ഞാൻ ഒരു രസം കാണിച്ചു തരാം കേട്ടോ. റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ള ഒരു വാർത്ത, 21 മണിക്കൂർ മുമ്പ്, ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് 21 മണിക്കൂർ മുമ്പ് വന്ന ഒരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഈ മരം മുറിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് KSEBയുടെ അനാസ്ഥ. അത് KSEBക്ക് മാത്രമല്ല, ഓരോ ഡിപ്പാർട്ട്മെന്റിനും അനാസ്ഥയുണ്ട്. ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷം മാത്രമേ അവർ ചെയ്യുള്ളൂ. ഇപ്പോൾ ഒരു ഇലവ് മരം, അത് ദേ കണ്ടില്ലേ, മറിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
മരമാണിത്. അതിന്റെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ദാ ഇപ്പോൾ വീഴും എന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മരമാണിത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ കാണാം, ശക്തമായ കാറ്റ് ഈ പ്രദേശത്ത് അടിക്കുന്നുണ്ട്. വളരെ ശക്തമായി തന്നെ ആ മരം ആടുകയും ചെയ്യുന്നുണ്ട്. ആ മരത്തിന്റെ അടിഭാഗം ഏതാണ്ട് പൂർണ്ണമായി തന്നെ ദ്രവിച്ച നിലയിലാണ് ഉള്ളത്. അത് ഇളകി വീഴുന്ന ദൃശ്യങ്ങൾ.
ഇത് റിപ്പോർട്ട് ചെയ്യാൻ, ഈ ഇലവ് മരം അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് ചെയ്യാൻ വന്ന റിപ്പോർട്ടർ അത് ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് മറിഞ്ഞു വീഴുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവർ പറയുന്നത് 2024 മുതൽ പരാതി കൊടുത്തോണ്ടിരിക്കുക. ഈ മരം കംപ്ലൈന്റ് ആകുന്നതിന് മുമ്പ് മുതൽ പരാതി കൊടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർ അവിടെ ഉള്ളത്, ആ പരിസരത്തുള്ളത് എഴുതി കൊടുക്കുന്നു, പഞ്ചായത്തിന് പരാതി കൊടുക്കുന്നു. പഞ്ചായത്ത് പറയുന്നത് ഞങ്ങളല്ല നോക്കേണ്ടത്, PWD ആണ് നോക്കേണ്ടത്. ഏത് കോന്തോൾമാനാണ് നോക്കേണ്ടതെന്നുണ്ടെങ്കിലും അവരെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഈ മെമ്പർമാർക്കും ബാക്കിയുള്ളവർക്കും ഇല്ലേ? എന്തിനാണ് ഈ ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്ത് വിടുന്നത്? ഒരു വാർഡിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മെമ്പർ എന്ന് പറഞ്ഞൊരു കോന്തനെ തെരഞ്ഞെടുത്ത് വിടുന്നത്. അപ്പോ അവൻ എന്ത് ചെയ്യണം? അവനത് ബന്ധപ്പെട്ട അധികാരികളെ കൊണ്ടത് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം അവനാ. അല്ലാതെ പഞ്ചായത്തല്ല ഇത് ചെയ്യേണ്ടത്, വേറെ ആരെങ്കിലും ചെയ്യേണ്ടതെന്ന് പറയണത് എന്തിനാ? അത് KSEBന്റെ ലൈനായാലും PWDന്റെ മരമായാലും ഓടയായാലും തോടായാലും വീടായാലും എന്ത് തന്നെ ആയിരുന്നാലും അത് മര്യാദയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം വാർഡ് മെമ്പർക്കാണ്. ആ മെമ്പർ മറ്റുള്ളവരെ കൊണ്ട് കൃത്യമായിട്ട് ചെയ്യിക്കണം. അതിനാണ് ഒരു ജനപ്രതിനിധിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചങ്ങോട്ട് വിട്ടേക്കണം. അയാളുടെ പരിധിയിൽ നിൽക്കുന്നതല്ല എന്നുണ്ടെങ്കിൽ പരിധിയിലുള്ളവരെ കൊണ്ട് ചെയ്യിക്കണം. അതല്ലേ ഉത്തരവാദിത്വം. ഞാനീ പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? ഇത് PWD നിൽക്കുന്ന ഒരു റോഡ്, ഒരു മരമായതുകൊണ്ട് അത് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ പറ്റുമോ അവർക്ക്? നോക്ക്, ഈ മരം വീഴുന്നതിന് ശേഷം ഒരു മിനിറ്റ് പോലും തികയുന്നതിന് മുമ്പാണ് ആ വാഹനങ്ങൾ, ആ സ്കൂൾ വാഹനം അവിടെ വന്ന് നിൽക്കുന്നത്. ഒരു മിനിറ്റിന് മുമ്പാണ് ആ വാഹനം ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഒരു മിനിറ്റ് കഴിഞ്ഞാണ് ഈ മരം വീണിരുന്നെന്നുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ അപകടത്തിൽപ്പെടില്ല. ലൈനിൽ കറണ്ട് ഉണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് അനാസ്ഥയാണ്. ആരെങ്കിലുമൊക്കെ ദുരന്തത്തിൽപ്പെട്ട് മരിക്കുമ്പോൾ മാത്രം പൊട്ടി വരുന്നതാണ്, ഇങ്ങോട്ട് മുളച്ചുണ്ടാകുന്നതാണ് ഇവിടെ ഉള്ളവരുടെ പിന്നെ എന്താ പറയാ ഉത്തരവാദിത്വ ബോധം എന്ന് പറയുന്നത്. സത്യത്തിൽ സ്വന്തം വാർഡിലെ പ്രശ്നങ്ങൾ നോക്കി നടത്താൻ പറ്റാത്ത കിഴങ്ങന്മാരെയും കിഴങ്ങത്തികളെയും ഒരാളെയും ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിജയിപ്പിച്ചു വിടരുത്. അത് PWDന്റെ റോഡാണ്, അല്ലെങ്കിൽ നാഷണൽ ഹൈവേന്റെ സാധനമാണ്, അല്ലെങ്കിൽ വേറെ എന്തിന്റെങ്കിലും വാട്ടർ അതോറിറ്റിന്റെ മറ്റേ പൈപ്പാണ്, എല്ലാം ഏതെങ്കിലും അതോറിറ്റിന്റെ സാധനമായിരിക്കും. മനസ്സിലായില്ലേ? ആ അതോറിറ്റികളെ കൊണ്ട് മര്യാദയ്ക്ക് അത് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് വാർഡ് മെമ്പർ എന്ന് പറഞ്ഞ ഒരു പുളിഞ്ചേശ്വരനെ അങ്ങോട്ട് വിജയിപ്പിച്ച് വിടുന്നത്. അവനോ അവളോ അത് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത് എല്ലാ സ്ഥലത്തും ഉണ്ടായത് അതുകൊണ്ട് തന്നെ. അതുകൊണ്ട് അത് അവരുടേതാണ് ഇവരുടേതാണ് വെച്ചൊഴിയൊന്നും വേണ്ട. അവനവന്റെ ഉത്തരവാദിത്തം കൊണ്ട് ചെയ്താൽ ഇത് ബോധം വേണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ എല്ലാ പഞ്ചായത്ത് ഇലക്ഷൻ, ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് വോട്ട് കുത്താൻ വരുന്നവന്മാരുണ്ടാവുമല്ലോ, അവന്മാരെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് ഓർമ്മ വേണം, ചോദിക്കണം എന്താണ് ചെയ്തതെന്നുള്ളത്.
Different angles. Don't forget to subscribe and support this channel.